മറ്റൊരു ക്ലീൻ സ്വീപ്പ് കൂടി ഇന്ത്യ നേരിട്ടിരിക്കുകയാണ്. രണ്ടേ പൂജ്യത്തിന് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയോട് തോറ്റിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യ നാട്ടിൽ ന്യൂസിലാൻഡിനോട് മൂന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു തോൽവി, രണ്ടേ പൂജ്യത്തിന് അട്ടപ്പടലം ഈ പരമ്പര പരാജയപ്പെട്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. അപ്പോൾ ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഹാരിസ് നെന്മാറ. ഈ ഒരു തോൽവി എന്ന് പറയുമ്പോൾ ഇന്ത്യ നാട്ടിൽ വീണ്ടും തോറ്റിരിക്കുകയാണ്, ന്യൂസിലാൻഡിനോട് തോറ്റു, അതും സ്വന്തം നാട്ടിലാണ് എന്ന് ഓർക്കണം. ഈ ഒരു അവസരത്തിൽ ഈ തോൽവി എങ്ങനെ കാണുന്നു ഹാരിസ്?
ആം, ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ റണ്ണിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏറ്റവും വലിയ തോൽവിയാണ് നമ്മൾ വഴങ്ങുന്നത്. അവർ വൈറ്റ് വാഷിന് വിടാതെ ശരിക്കും ടെമ്പാ ബാവുമ നമ്മളെ നാണം കെടുത്താതിരുന്നപ്പോൾ അതിനേക്കാൾ വലിയൊരു നാണക്കേടാണ് നമ്മൾ യഥാർത്ഥത്തിൽ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ ഒരു ഒരു കഴിഞ്ഞൊരു ഏഴ് ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യൻ സോയിലിൽ നമുക്ക് ഭയങ്കര ഡൊമിനൻസ് ഉണ്ട് എന്ന് നമ്മൾ ചരിത്രം പറഞ്ഞ് കരുതി പോന്നിരുന്ന ഇന്ത്യൻ സോയിലിൽ നമ്മളതിൽ അഞ്ചിലും തോൽക്കുന്നു, അതിൽ രണ്ട് വൈറ്റ് വാഷ് വഴങ്ങുന്നു എന്നുള്ളത് ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച്, സെലക്ടർമാരെ സംബന്ധിച്ച്, അജിത് അഗാർക്കറെ സംബന്ധിച്ച്, ബി സി സി ഐയെ സംബന്ധിച്ച് വലിയ ചോദ്യശരങ്ങൾ അവർ ഏറ്റുവാങ്ങാൻ പോകുന്നു എന്നുള്ളതാണെന്നാണ്. ഒരുപാട് റെക്കോർഡുകൾ പിറക്കുന്നു ഈ മത്സരത്തിന് ശേഷം. പിന്നെ സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ ടെമ്പാ ബാവുമയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപതിന് ശേഷം പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ പിന്നെ ഇന്ത്യൻ മണ്ണിൽ അവരുടെ ഗ്രേറ്റസ്റ്റ് ക്യാപ്റ്റന്മാർക്കൊന്നും കഴിയാത്തത് ടെമ്പാ ബാവുമ എന്ന മനുഷ്യനിലൂടെ പിന്നെ അവർ സാധ്യമാക്കി.
പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനൊന്നെണ്ണവും അവർ വിജയിച്ചിരിക്കുന്നു ടെമ്പാ ബാബു എന്ന ക്യാപ്റ്റൻ്റെ കീഴിൽ.
അതെ അതെ ഈ ഗൗതം ഗംഭീറിൻ്റെ ടെന്നോർ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ജയിച്ച രണ്ട് സീരീസുകൾ ഒന്ന് ബംഗ്ലാദേശിനെതിരെയും മറ്റൊന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ്. പിന്നെ പറയാനുള്ളത് ഇംഗ്ലണ്ടിനെതിരെ അവരുടെ മണ്ണിൽ പോയി നമ്മളൊരു സമനില വഴങ്ങിയതാണ് ആകെ അദ്ദേഹത്തിന് പറയാനുള്ളത്. സേനാ രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം ഇതുവരെ മത്സരങ്ങൾ ജയിക്കുന്നില്ല, അവരോട് വല്ലാതെ ഇടങ്ങറാവുന്നു. വലിയ പരീക്ഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങൾ, പിച്ചിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ, ടീം ഇലവനിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ, ലൈനപ്പിൽ നടത്തുന്ന പരീക്ഷണങ്ങൾ, ഇതൊക്കെ ഭയങ്കര ചർച്ചയാകാൻ പോകുന്ന ഒന്നാണ്. ഇപ്പം അദ്ദേഹം മത്സരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വല്ലാതെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നിങ്ങൾക്ക് ഏഷ്യ കപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഇംഗ്ലീഷ് സീരീസിൽ മനോഹരമായി പെർഫോം ചെയ്തൊരു കോച്ചിനെ കുറിച്ചാണ് നിങ്ങളിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം വൈകാരികമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ റെക്കോർഡുകൾ സമ്മതിച്ചു കൊടുക്കുമ്പോഴും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ ബിഗ് സീറോയാണ് എന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും ഈ ഒരു പ്രസ്താവന, ഗൗതം ഗംഭീർ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അതുകൂടി നമ്മൾ അനലൈസ് ചെയ്യണം. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിലും ഏഷ്യ കപ്പിലും ഇന്ത്യയെ ഞാൻ ജയിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് രോഹിത് ശർമ്മ അതിൻ്റെ ഉത്തരം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സിയറ്റ് അവാർഡ് ദാന ചടങ്ങിൽ രോഹിത് ശർമ്മ പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ചാമ്പ്യൻസ് ട്രോഫിയുടെ കിരീടത്തിന് കാരണം ദ്രാവിഡാണ്, അതിൻ്റെ ദ്രാവിഡിൻ്റെ ഒരു കോച്ച് സ്റ്റിങ്ക്റ്റ് കഴിഞ്ഞിട്ടാണ് ഗംഭീർ വരുന്നത്.
ദ്രാവിഡാണ് അതിന്.
അപ്പം ആ ദ്രാവിഡ് കോച്ച് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ദ്രാവിഡിൻ്റെ ടീം കീഴിലുള്ള ടീമിൻ്റെ ഒരു എഫേർട്ടാണ് അത് എന്നുള്ളത്. ആ ക്രെഡിറ്റ് രോഹിത് ശർമ്മ കൊടുത്തിരിക്കുന്നത്, ചാമ്പ്യൻസ് ട്രോഫിയുടെ ക്രെഡിറ്റ് കൊടുത്തിരിക്കുന്നത് രാഹുൽ ദ്രാവിഡ് എന്ന മുൻ കോച്ചിനാണ്. അതുപോലെ ഈ ഏഷ്യ കപ്പിലെ വിജയം അത് നമ്മൾ കണ്ടതാണ്. ഏഷ്യ കപ്പിലെ വിജയം എന്ന് പറയുമ്പോൾ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ നമ്മൾ കിതച്ചാണ് ജയിച്ചത്. പാകിസ്ഥാനെതിരെയും ശ്രീലങ്കക്കെതിരെയൊക്കെയുള്ള മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ അത്രയും ടൈറ്റ്. അത് പാകിസ്ഥാനൊന്നും അവരുടെ പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാത്ത മത്സരങ്ങളായിരുന്നു. അതും പിന്നെ ബാബർ അസമും പിന്നെ റിസ്വാനൊന്നും ഇല്ലാത്ത ഒരു ടീമിനെതിരെയാണ് ജയിച്ചത്. അതും ഫൈനലിൽ നമ്മൾ ഇന്ത്യ തോക്കുമെന്ന ഘട്ടത്തിലാണ് ജയിച്ചത്. ഒരു ദുർബലമായ ഒരു ടീമിനെ തോൽപ്പിച്ചുകൊണ്ട് അത് ഞാൻ ജയിപ്പിച്ചില്ലേ എന്ന് പറയുമ്പോൾ ഗംഭീർ എത്രത്തോളം ആ പ്രസ്താവനയിൽ അദ്ദേഹം തന്നെ സ്വയം അഭിരമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അദ്ദേഹത്തിന് തന്നെ ആ ഒരു പ്രസ്താവന പറയേണ്ടി വന്നു എന്നുള്ളത് തീർച്ചയായും ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നാണക്കേടുണ്ടാക്കുന്ന പ്രസ്താവന തന്നെയാണ്. അതായത് പിന്നെ ടി ട്വൻ്റിയിലാണ് വിജയം. ടി ട്വൻ്റിയിൽ ഓൾറെഡി ഇന്ത്യക്ക് I P L എന്നുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. I P L നല്ലവണ്ണം കളിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെയും. അപ്പോൾ ഗംഭീർ എന്നുള്ള കോച്ചിൻ്റെ ഒരു മികവോ കാര്യങ്ങളോ ഒന്നും ആ പരമ്പരയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല ശരിക്കും.
പൊതുവെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇങ്ങനെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിന് വല്ലാത്ത പിന്നെ സാധ്യതയും, അത് പറഞ്ഞാൽ പരീക്ഷണങ്ങൾ ഒരുപാട് അദ്ദേഹം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നടത്തിയിട്ടുണ്ടെന്നുള്ളത് റിയാലിറ്റിയാണ്.
അതെ അതെ ആ
നമ്മൾ പിന്നെ ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയക്കെതിരെ ടി ട്വൻ്റി സീരീസിലും അദ്ദേഹം വലിയ പരീക്ഷണങ്ങൾ നടത്തിയ സീരീസാണ്.
തീർച്ചയായും തീർച്ചയായും
പക്ഷെ നമ്മൾ ജയിക്കുന്നു. പക്ഷേ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ചിലർ പരാജയപ്പെടുത്തി പരാജയപ്പെട്ടാലും വലിയ പ്രതീക്ഷ കൊടുത്ത പലരും പരാജയപ്പെട്ടാലും അവിടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ കളികൾ ജയിക്കാൻ കഴിയും.
ഇൻഡിവിജ്വൽ പെർഫോമൻസ് തീർച്ചയായിട്ടും I P L എന്നുള്ളൊരു സംഭവം, I P L കളിച്ച് വർഷങ്ങളോളം കളിച്ച് പരിചയമുള്ള ആൾക്കാരാണ് ഇന്ത്യൻ ടീമിലൊക്കെ ഉള്ളത്. അപ്പം അവിടെ ഇൻഡിവിജ്വൽ പെർഫോമൻസിന് പിന്നെ അവിടെ ഒരു സ്ഥാനം കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഒരുപാട് കളിക്കും. പക്ഷേ ശരിക്കും ഒരു കോച്ച് എന്നുള്ള നിലക്ക് ഒരു ഒരാൾ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ടെസ്റ്റ് ക്രിക്കറ്റിൽ, അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റാണ് ക്രിക്കറ്റിൻ്റെ ഏറ്റവും മികച്ച ഫോർമാറ്റ്, ഏറ്റവും പിന്നെ ക്ലാസിക് ആയിട്ടുള്ള ഫോർമാറ്റ് അതാണ്. ആ ഒരു സീരീസുകളിൽ അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുമ്പോൾ ഗംഭീർ എന്നുള്ള കോച്ച് ഒരു വലിയൊരു പരാജയമായിട്ട് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ,
അപ്പോൾ അതിൽ മറ്റൊരു കാര്യം എന്നുള്ളത് ഗംഭീറിൻ്റെ ഈ പരീക്ഷണങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഉള്ള കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഒരു വാർത്ത എന്ന് വെച്ചാൽ ഗംഭീറിൻ്റെയും ഗംഭീറിനെയും ഗ്രെഗ് ചാപ്പലിനെയും കമ്പയർ ചെയ്തിട്ടുള്ളൊരു വാർത്ത ഉണ്ടായിരുന്നു. ഗ്രെഗ് ചാപ്പലിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വേസ്റ്റ് കോച്ചാണ് ഗ്രെഗ് ചാപ്പൽ. ഗ്രെഗ് ചാപ്പലിൻ്റെ ഒരു രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള ആ ഒരു ആ ഒരു സ്റ്റിങ്ക്റ്റ് ആ ഒരു കാലം എന്ന് പറയുമ്പോൾ ഗ്രെഗ് ചാപ്പൽ ആദ്യം ചെയ്തത് ആ സമയത്ത് വളരെ നന്നായിട്ട് ഇന്ത്യൻ ടീമിനെ നയിച്ചു കൊണ്ടുപോയിരുന്ന സൗരവ് ഗാംഗുലി എന്ന ക്യാപ്റ്റനെ മാറ്റുകയായിരുന്നു. സൗരവ് ഗാംഗുലി എന്നത് വൈകാരികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നല്ലൊരു ക്യാപ്റ്റൻ, ടീമിൽ സീനിയോറിറ്റി വേണ്ട, ടീമിൽ സൂപ്പർ സ്റ്റാർസ് വേണ്ട, സീനിയോറിറ്റി തലം വേണ്ട എന്നുള്ളൊരു തീരുമാനം എന്നുള്ള ലൈനിലാണ് അന്ന് ഗ്രെഗ് ചാപ്പൽ സൗരവ് ഗാംഗുലിയെ മാറ്റിയത്. ഇതേപോലെ തന്നെയാണ് ഗംഭീറും. ഇതിപ്പം വിരാട് കോഹ്ലി ടീമിലില്ല, രോഹിത് ശർമ്മ ടീമിലില്ല. പലരും മനംമടുത്ത് ഒഴിഞ്ഞുപോയ ആൾക്കാരാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അജിങ്ക്യ രഹാനെ. അദ്ദേഹം വിരമിച്ചിട്ടില്ലെങ്കിലും ഓൾറെഡി ഔട്ട് ഓഫ് ടീമാണ്. ചേതേശ്വർ പൂജാരയ്ക്ക് പിന്നെയും ഒരു ഒരു ബാല്യം ഉണ്ടായിരുന്നു ടെസ്റ്റ് ക്രിക്കറ്റിൽ, അദ്ദേഹവും ഇനി ചാൻസ് കിട്ടില്ല എന്നുള്ള ലൈനിൽ വിരമിച്ചിരിക്കുകയാണ്. മുഹമ്മദ് ഷമി എന്ന ഇന്ത്യയുടെ ഏറ്റവും മികച്ച പേസ് ബോളർ, അതായത് അദ്ദേഹം ടെസ്റ്റിൽ കളിച്ച് പിന്നെ ഈ ആഭ്യന്തര മത്സരത്തിൽ കളിച്ച് തെളിയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തി. അദ്ദേഹം ബംഗാളിന് വേണ്ടി മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും പതിനേഴ് വിക്കറ്റ് എങ്ങാനും എടുത്തിട്ട് മികച്ച ഫോമിലാണ് എന്ന രീതിയിലുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ടീമിലേക്ക് എടുത്തിട്ടില്ല. പിന്നെയുള്ളത് ഇന്ത്യയുടെ ഈ ടീമിൽ നോക്കുമ്പം സർഫറാസ് ഖാൻ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആഭ്യന്തര ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അറുപതിലധികം അറുപത്തിനാലോളം ശരാശരിയുള്ള ഒരു ബാറ്റ്സ്മാനാണ്. പക്ഷേ അദ്ദേഹത്തെ ഗംഭീറിന്റെ കാലത്ത് ഗംഭീർ പിന്നെ അതിനുശേഷം എടുത്തിട്ടില്ല. ഓസ്ട്രേലിയ പര്യടനത്തിന് ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം ടീമിലേക്ക് എടുക്കുകയേ ചെയ്തിട്ടില്ല. അതിന് പകരം സായ് സുദർശനെ വളർത്താണ് ചെയ്തത്.
ഈ സീരീസ്
സായിക്ക് നാൽപ്പതിൽ താഴെയാണ് അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലാസ് ആവറേജ് എന്ന് ഓർക്കണം. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ വാഷിംഗ്ടൺ സുന്ദറിന്റെ ആ ഒരു മൂന്നാം നമ്പർ പൊസിഷൻ, ടീമിലെ പരീക്ഷണങ്ങൾ മൊത്തത്തിൽ നോക്കും. വാഷിംഗ്ടൺ സുന്ദറിന്റെ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ അതും നമുക്ക് ഗംഭീർ ഗ്രെഗ് ചാപ്പലിന്റെ കാലമായിട്ട് കണക്ട് ചെയ്യാം. കാരണം ഗ്രെഗ് ചാപ്പൽ ചെയ്തിരുന്ന മറ്റൊരു കാര്യം, ഇർഫാൻ പത്താൻ അന്ന് മികച്ചൊരു ഓൾറൗണ്ടർ ആയിരുന്നു.
പത്താന് വൺ ഡൗണിലേക്ക് കൊണ്ടുവന്ന്.
പത്താനെ വൺ ഡൗൺ ഇറക്കി. പത്താനിൽ അദ്ദേഹത്തിന് തന്നെ പത്താൻ തന്നെ സംശയം തോന്നുകയാണ്, ഞാൻ ബാറ്റ്സ്മാൻ ആണോ ബോളറാണോ എന്നുള്ളൊരു സംശയം തോന്നുന്നു. പതിയെ അദ്ദേഹത്തിന് സ്വിങ് നഷ്ടപ്പെടുന്നു. ബോളിങ്ങിലെ പെർഫോമൻസ് ഒക്കെ പാകിസ്ഥാനെതിരെ ഫസ്റ്റ് മൂന്ന് പന്തുകളിൽ ഹാട്രിക് നേടിയൊരു ബോളറാണ് ഇർഫാൻ പത്താൻ എന്ന് ഓർക്കണം. അദ്ദേഹം ഒരു ബോളിംഗ് ഓൾറൗണ്ടർ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഒരു ഒരു ഓൾറൗണ്ടറാക്കി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പത്താനിലെ കഴിവുകളെ ഇല്ലാതാക്കിയൊരു മനുഷ്യനാണ് ഗ്രെഗ് ചാപ്പൽ. അതുപോലെ ടീമിലെ ടീമിൽ അന്തചിത്രങ്ങൾ ഉണ്ടാക്കുന്നു, ടീമിൽ ഈ സീനിയോറിറ്റി തലങ്ങൾ വേണ്ട, അതും ഗംഭീർ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
അതെ, ഇത് തീർച്ചയായും അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇപ്പോൾ ഇപ്പോൾ പിച്ചിൽ നിന്നാണല്ലോ ഗംഭീർ, പിന്നെ കൊൽക്കത്തയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ വലിയ ചർച്ചയും വിവാദങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മൾ നോക്കും നോക്കുന്ന സമയത്ത് സ്പിന്നിനെ നേരിടാൻ കഴിയുന്ന എത്ര ബാറ്റർമാർ, ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ചരിത്രങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ഇൻ ചെയ്യപ്പെട്ടതിന് ശേഷം ജയിച്ച ആ മണ്ണിൽ നമ്മൾ ആർക്കെതിരാണ് കളിച്ചുകൊണ്ടിരുന്നത്? മഗ്രാത്തിനെതിരെ, ഗില്ലസ്പിക്കെതിരെ, ഷെയ്ൻ വോണിനെതിരെ. ഷെയ്ൻ വോണൊക്കെ അണിനിരക്കുന്ന ഒരു ടീമിനെതിരെയാണ് നമ്മൾ അത്രയും മനോ ആ ആ ആ ലൈനപ്പ് നമ്മളിങ്ങനെ വെറുതെ നോക്കുക, പിന്നെ ആ ഇലവൻ നമ്മളൊന്ന് വെറുതെ നോക്കുക, Rahul Dravid, V V S Laxman, അങ്ങനെ തുടങ്ങിയിട്ട് സ്പിന്നിനെ നേരിടാൻ കഴിയുന്ന ഒരു ഒരു ഇതിഹാ ശരിക്കും നമ്മൾ ഹോം സോയിലിൽ നമ്മുടെ ഡൊമിനൻസിൻ്റെ ഏറ്റവും സുപ്രധാന കാരണങ്ങളിലൊന്ന് അതായിരുന്നു എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഗംഭീർ ഈഡൻ ഗാർഡൻസിൽ പിന്നെ സ്പിന്നിനെ തുണക്കുന്ന പിച്ചൊരുക്കണം എന്ന് ക്യൂറേറ്ററോട് ആവശ്യപ്പെടുന്ന സമയത്ത് ആലോചിക്കേണ്ടത് സ്പിന്നിനെ നേരിടാൻ അങ്ങനെ നേരിടാൻ കഴിയുന്ന എത്ര പേർ എൻ്റെ ടീമിലുണ്ട് എന്ന് ആലോചിക്കണമല്ലോ.
അങ്ങോട്ട് ആവശ്യപ്പെട്ടു. അതെ, കൂടെ ഉണ്ടെന്ന് ആലോചിക്കണം.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ അല്ല ന്യൂസിലാൻഡിനെതിരെ നമ്മൾ ഈ അടുത്തിടെ പരമ്പര തോൽവി വഴങ്ങുന്നത്. ഇതേ ഇതേ കെണിയിലാണല്ലോ നമ്മൾ വിടുന്നത്. അന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടീമിലുണ്ട്. ഈ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടക്കം അന്ന് സ്പിന്നിനെ നേരിടാൻ അത് അന്ന് ആ ടീമിലുണ്ടായിരുന്ന ന്യൂസിലാൻഡ് ടീമിൽ ഏത് ലോകോത്തര ബോളറാണ് ഉണ്ടായിരുന്നത്? അജാസ് പട്ടേലിന് മുന്നിലാണ് നമ്മൾ തോറ്റത്, സാന്നർക്ക് മുന്നിലാണ് നമ്മൾ തോറ്റത്. ഇവരെയൊക്കെ നമുക്ക് രവീന്ദ്ര ജഡേജയോടൊപ്പം ആർ എച്ചിനൊപ്പം കമ്പയർ ചെയ്യാൻ കഴിയുന്ന ആളുകളാണോ?
ഒരിക്കലും പറ്റില്ല.
കേശവ മഹാരാജനോട് ഇനി വിട്ട് ഇന്ത്യൻ നിരയിൽ ഇപ്പോൾ കുൽദീപ് യാദവിനോട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആളാണോ?
അതെ, ഈ
ഇപ്പൊ നമ്മൾ ഈ സീരീസ് തുടങ്ങുന്നതിന് മുമ്പ് സിമോൺ ഹാർമറിന്റെ പേര് അധികമാരും പറഞ്ഞില്ല. നമ്മൾ കേശവ മഹാരാജിനെ ഭയപ്പെട്ടാൽ മതി, അയാളെ നോക്കിയാൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്.
അതെ,
കേശവ മഹാരാജിന് ഈ സീരീസിലെ മൊത്തം വിക്കറ്റുകൾ അദ്ദേഹത്തിന് ആറ് വിക്കറ്റുകൾ തികച്ചില്ല. ഒരു ഏഴോ ആറോ ഏഴോ വിക്കറ്റാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ആ സമയത്ത് സിമോൺ ഹാർമറിനെ നമ്മൾ പതിനേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തത് രണ്ട് രണ്ട് മത്സരങ്ങളായിട്ട്. ഒന്നാമത്തെ മത്സരത്തിൽ അവർ സ്പിന്നിനെ തുണക്കുന്ന പിച്ചാണ് എന്നറിഞ്ഞിട്ട് പോലും മുത്തുസ്വാമി എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ പുറത്തിരുത്തുകയാണ് അവർ ചെയ്തത്, ദക്ഷിണാഫ്രിക്ക ചെയ്തത്.
ഇന്ത്യ ആണെങ്കിൽ നാല് പേരെ അതിനകത്ത് കുത്തി നിറച്ചു.
ഇന്ത്യ നാല് സ്പിന്നർമാരെയും കൊണ്ടിറങ്ങുന്നു. നമ്മൾ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരുടെ സ്ലോട്ടുകളിലേക്ക് ഓൾറൗണ്ടർമാരെ കുത്തിനിരക്കുന്ന ഗംഭീറിന്റെ നിലപാടിനെ രവിശാസ്ത്രി അടക്കം ഇന്നലെ വല്ലാതെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നുള്ള എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിപ്പം പിന്നെ നമ്മുടെ നിരയിൽ നൂറ് റൺസിൽ കടന്ന, നൂറ് റൺസിന് മേലെ സ്കോർ ചെയ്ത രണ്ടേ രണ്ട് ആളുകൾ, ചില കണക്കുകളൊക്കെ ഞെട്ടിക്കുന്നതാണ്.
അതെ
ഇന്നലത്തെ മത്സരത്തിൽ ഗുവാഹത്തി ടെസ്റ്റിൽ നൂറ് റൺസിന് നൂറ് ബോളിന് മുകളിൽ നേരിട്ട ആദ്യ ഇന്നിങ്സ് കഴിയുന്ന സമയത്ത് നൂറ് മുകളിൽ നൂറ് പന്തിന് മുകളിൽ നേരിട്ട ആള് കുൽദീപ് യാദവാണ്.
അതെ
ആലോചിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഞെട്ടിപ്പിക്കുന്ന ചില കണക്കുകളുണ്ടല്ലോ, നമ്മൾ തന്നെ ചില ചോദ്യശരങ്ങൾ സ്വയം ഉന്നയിക്കേണ്ട. ഇപ്പോൾ ആർ എച്ചിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ സിമോൺ ഹാർബർ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹം ഇന്ത്യൻ മണ്ണിലേക്ക് അവസാനമായിട്ട് ഇതിനു മുമ്പ് വരുന്നത്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാനുണ്ടായിരുന്നത് ആർ അശ്വിനോടാണ്. അതിനുശേഷം പിന്നെ അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഇടവേളയാണ്. പിന്നെ കുറേ കാലത്തിന് ശേഷം, ആ കാല ഇത്രയും ഒരു നീണ്ട കാലത്തിന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ മണ്ണിലേക്ക് വരുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ആർ അശ്വിനിൽ നിന്നാണ് ഞാൻ പിന്നെ എന്നെ രാഗിമിനിക്ക് എടുത്തത് എന്നുള്ളതാണ്. ആ സീരീസിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചത് ആർ അശ്വിനാണ്. നമ്മൾ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നു. കുൽദീപ് യാദവ് ഉണ്ടായിരിക്കെ തന്നെ, രവീന്ദ്ര ജഡേജ ഉണ്ടായിരിക്കെ തന്നെ, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ടായിരിക്കെ തന്നെ നമ്മൾ ആർ അശ്വിനെ പോലെ ഒരു ബോളറെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ്.
ഒരു ഓൾറൗണ്ടറെ അദ്ദേഹം സെഞ്ചുറി അടിക്കുന്ന,
അതെ, ഓൾറൗണ്ടർ. അതെ, ആറ് ആറ് സെഞ്ചുറി അദ്ദേഹത്തിന്റെ പേരിലുണ്ട്, അഞ്ഞൂറിലധികം വിക്കറ്റുകളുണ്ട്.
അതെ
ഇന്ത്യൻ മണ്ണിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം ഒരൊറ്റ പരമ്പരയിൽ അദ്ദേഹത്തിന് ഇന്ത്യ പുറത്തിരുത്തിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഡൊമിനൻസിന് കാരണമായത് അദ്ദേഹത്തെ പോലെ ഒരു ബോളർ. കുൽദീപ് യാദവിനെ നമ്മൾ പിന്നെ ഓൾറൗണ്ടർ ഓപ്ഷൻ അല്ലാത്തതുകൊണ്ട് പല കാലങ്ങളിൽ പുറത്തിരുത്തിയ ഒരു മനുഷ്യനാണ്.
അതെ
അദ്ദേഹം ഇപ്പോൾ ബാറ്റിങ്ങിൽ പോലും നമുക്ക് തുണക്കുന്നൊരു മനുഷ്യനായി മാറിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വിചിത്രമായ കാര്യമാണ്.
അതെ അതെ
അപ്പോൾ ഗൗതം ഗംഭീറിന്റെ പരീക്ഷണങ്ങൾ സ്വാഭാവികമായിട്ടും ഇനിയും ഇത് ഇദ്ദേഹം ഇങ്ങനെയാണ് തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റിനെ, ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ കുട്ടിച്ചോറാക്കി മാറ്റുമോ എന്നുള്ളതിൽ സംശയമൊന്നുമില്ല എന്നുള്ളതാണ്.
ശരിക്കും എനിക്ക് തോന്നുന്നു ആർ അശ്വിനും നമ്മുടെ ഒരു കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ള ഇന്ത്യ ഒരു ഇന്ത്യ ഒരു ശൈലി എന്നുള്ളത് ഇപ്പം ഫാഫ് ഡൂപ്ലസിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലത്ത് ഇന്ത്യയിൽ അവർ വന്നപ്പോൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ച ആ സീരീസൊക്കെ പിന്നെ വളരെ മനോഹരമായിട്ട് വിരാട് കോഹ്ലി ക്യാപ്റ്റനായ സമയത്ത് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഫാഫ് ഡൂപ്ലസി എന്ന അവരുടെ ക്യാപ്റ്റൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ആകെ പരിതപിച്ചിട്ട് തോൽവിയിൽ നിന്നും മനം മടുത്ത് ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യയുടെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ ടോസ് അവർക്ക് കിട്ടും, അതിനുശേഷം അവരൊറ്റ ഒരു ഇന്നിങ്സിൽ നാനൂറ് അഞ്ഞൂറ് റൺസ് അടിക്കും. എന്നിട്ട് വൈകിട്ട് വൈകിട്ടാവുമ്പോൾ ഏതാണ്ട് അവസാനത്തെ സെഷൻ ആകുമ്പോൾ ഈ വെളിച്ചമൊക്കെ കുറയുന്ന സമയത്ത് അവർ ഡിക്ലെയർ ചെയ്യും. എന്നിട്ട് നമ്മളോട് ബാറ്റിങ് ചെയ്യാൻ വേണ്ടി പറയും. എന്നിട്ട് രണ്ടോ മൂന്നോ വിക്കറ്റ് അവരെടുക്കും. പിന്നെ അവർ പിറ്റേ ദിവസം നമ്മളങ്ങ് പിന്നെ ഓൾ ഔട്ട് ആക്കും. വല്ലാത്തൊരവസ്ഥയാണ്. എല്ലാ ടെസ്റ്റിലും ഇത് തന്നെയാണ്, റിപ്പീറ്റ് മോഡാണ്. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പരിതപിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ. അതേസമയത്ത് കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കൻ കോച്ചിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത് രണ്ടാം ഇന്നിങ്സിൽ ഫോളോ ഓൺ ആയിട്ടും അവർ ബാറ്റിങ്ങിന് ഇറങ്ങി ഇന്ത്യ അഞ്ഞൂറിലധികം റൺസ്, പിന്നെ നാനൂറ്റമ്പതിലധികം അഞ്ഞൂറിൽ അഞ്ഞൂറിലേറെ റൺസ് റൺസായിട്ടും അവർ ഡിക്ലെയർ ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ് അത്രയും റൺസിലേക്ക് എത്തിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നൊരു വാക്ക് ഗ്രോവൽ എന്നുള്ള വാക്കാണ്. G R O V E L.
ഭയങ്കര വൈറലാണ്, വിവാദങ്ങൾ ഉണ്ടാക്കിയ
അതായത് നമ്മൾ വിവാദം ഉണ്ടാക്കിയ വാക്ക്. അതായത് കാലുമ്മൽ വീണ് പിന്നെ സാഷ്ടാംഗം നമിച്ചും പിന്നെ അങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതാണ്.
മുഖം കുത്തി.
ഒരു സൗത്ത് ആഫ്രിക്കൻ കോച്ച് ഇന്ത്യയിൽ വന്ന്, അതായത് ഫാഫ് ഡൂപ്ലസി അന്ന് പറഞ്ഞ പ്രസ്താവന എന്നുള്ളത് ഇന്ത്യയുടെ ആ ഡൊമിനൻസിനെ കാണിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പക്ഷേ സൗത്ത് ആഫ്രിക്കൻ കോച്ച് ഇത്രയും ധൈര്യത്തോടെ ഇവിടെ വന്ന് ഇന്ത്യക്കാർ ഞങ്ങളുടെ മുമ്പിൽ കാലുമേൽ സാഷ്ടാംഗം നമിച്ചുകൊണ്ട് യാചിക്കുന്ന ഒരു ലൈനിലേക്ക് ഞങ്ങൾ അവർ ഞങ്ങൾക്ക് അവരെ എത്തിക്കേണ്ടിയിരുന്നു. ഗ്രോവൽ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഇന്ത്യയുടെ ഒരു അവസ്ഥയുടെ അവസ്ഥ, ഇന്ത്യ ഇപ്പോൾ ചെന്ന് പതിച്ചിരിക്കുന്ന ഒരു അവസ്ഥ എന്നുള്ളത് കൂടിയാണ് ആ പ്രസ്താവനയിൽ വരുന്നത്. ഗ്രോവൽ എന്നുള്ള പ്രസ്താവനയെക്കുറിച്ച് ഒരുപാട് വിവാ വിവാദങ്ങൾ ഉണ്ടായേക്കാം.
അതെ,
കാരണം അത് നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ടോണി ഗ്രൈഗ് ഉപയോഗിച്ചൊരു വാക്കാണ്. ഇംഗ്ലീഷ് ക്യാപ്റ്റനായിരുന്ന Tony Greig West Indies team Clive ലോയിഡിന്റെ നേതൃത്വത്തിൽ ഈ പിന്നെ അവിടെ ചെല്ലുന്ന സമയത്ത്, ഇംഗ്ലണ്ടിൽ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവന അതായിരുന്നു. അതായത് അതിനു മുമ്പ് പിന്നെ വെസ്റ്റ് ഇൻഡീസ് ടീം ഓസ്ട്രേലിയയോട് ഒരു നല്ലൊരു പരാജയം, ഒരു പരമ്പര തോൽക്കുന്നു. അപ്പോൾ ക്ലൈവ് ലോയിഡിന്റെ നേതൃത്വത്തിലുള്ള വെസ്റ്റ് ഇൻഡീസ് ടീം അവിടെ എത്തുന്ന സമയത്ത് ഇംഗ്ലീഷ് ക്യാപ്റ്റനായ ടോണി ക്രൈഗ് പറഞ്ഞത് പിന്നെ ഞങ്ങൾ അവരെ ഗ്രോവൽ ചെയ്യാൻ ഗ്രോവൽ ചെയ്യുന്ന രൂപത്തിൽ ആക്കും എന്നാണ്. ഗ്രോവൽ എന്നുള്ളത് കുറേ ഒരു വംശീയമായിട്ടുള്ളൊരു വംശീയ രീതിയിലൊക്കെ അന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒരു പ്രസ്താവനയാണ്.
ഉം.
കാരണം കറുത്ത വർഗ്ഗക്കാരായ വെസ്റ്റ് ഇൻഡീസ് കളിക്കാരെ അങ്ങനെ ആക്കണം എന്നുള്ള ലൈനിലാണ് ഇംഗ്ലീഷ് ടീം ടോണി ക്രൈഗ് അന്ന് അന്ന് അന്നൊരു പ്രസ്താവന നടത്തിയത്. പക്ഷേ ഐറണി എന്നുള്ളത് ഇതൊരു വർദ്ധിത വീര്യമായി എടുത്തുകൊണ്ട് ടോണി പിന്നെ ക്ലൈവ് ലോയിഡും വിവിയൻ റിച്ചാർഡ്സും ഒക്കെ അടങ്ങുന്ന വെസ്റ്റ് ഇൻഡീസ് നിര ഇംഗ്ലണ്ടിനെ മൂന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചു എന്നുള്ളതാണ്.
പിന്നെ വന്ന പരമ്പര
അപ്പോൾ അത് അവർ അവരെ പ്രസ്താവനയെ ഒരു അവരുടെ ഒരു ഈ എനർജി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം.
പക്ഷേ സൗത്ത് ആഫ്രിക്കൻ കോച്ച് ഇന്ത്യയെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നു, ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കാലിൽ വീഴാൻ സാഷ്ടാംഗം നമിച്ച് അങ്ങനെ മുട്ടിലെഴുന്ന രീതിയിലേക്ക് അവരെ ആക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊരു സൗത്ത് ആഫ്രിക്കൻ കോച്ച് ഇന്ത്യയിൽ വന്ന് ഈ ഒരു ടെസ്റ്റിൽ അദ്ദേഹം പറയാൻ അത്രത്തോളം ധൈര്യം അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഇന്ത്യ പതിച്ചിരിക്കുന്ന ഈ ഒരു നാണക്കേടിൻ്റെ ആഴമാണ് ഏറ്റവും പ്രധാനം.
അതെ, ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഗൗതം ഗംഭീറിന്റെ പരീക്ഷണങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്തും ഇന്ത്യയിൽ പ്രതിഭകളുടെ പിന്നെ കുറവ് ഇന്ത്യക്കുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്കങ്ങനെ അനുഭവ സമ്പത്തിന്റെ കുറവ് എന്നത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പ്രതിഭാധാരാളിത്തം കൊണ്ട് നിറഞ്ഞൊരു ടീമാണ് യഥാർത്ഥത്തിൽ നമ്മളുടേത്.
തീർച്ചയായിട്ടും
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് മണ്ണിൽ പോയിട്ട് ബാസ് ബോളിനെ പിന്നെ മുട്ടുകുത്തിച്ചിട്ട് വന്ന വന്നിട്ട് മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ നമ്മൾ ശരിക്കും.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവിടെ ഇന്ത്യൻ ഇന്ത്യൻ മണ്ണിലാണ് ഇങ്ങനെ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏത് കുഴിയിലാണ്? നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുന്ന കുഴിയിലാണ്. അപ്പോൾ സ്പിന്നിനെ നേരിടാൻ കടിക്ക കഴിക്കുന്നതിലെ പിന്നെ അനുഭവ സമ്പത്തിന്റെ കുറവടക്കമുള്ളത്. ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ ഓസ്ട്രേലിയൻ സീരീസിലും ഇംഗ്ലീഷ് സീരീസിലും ഒക്കെ നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, വിദേശ മണ്ണുകളിൽ ഏത് കണ്ടീഷനിലും നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഇന്ത്യൻ മണ്ണിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം പിന്നെ വല്ലാതെ പതറിപ്പോവുക എന്ന് പറഞ്ഞാൽ ഗൗതം ഗംഭീറിന് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്നേ നമുക്ക് മനസ്സിലാ എന്നേ
അതെ അതെ. അല്ല, പുള്ളി ചാമ്പ്യൻസ് ട്രോഫിയുടെയും ഏഷ്യ കപ്പിന്റെയൊക്കെ ക്രെഡിറ്റ് വേണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതുകൂടി പുള്ളി ഏറ്റെടുക്കണം.
അതെ.
അതാണ്
പിന്നെ ശുഭ്മാൻ ഗിൽ ശുഭ്മാൻ ഗിൽ ഇല്ലായ്മ യഥാർത്ഥത്തിൽ ഇന്ത്യ വല്ലാതെ ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ മതിയാവും.
ആ ബാധിച്ചിട്ടുണ്ട്.
അദ്ദേഹം പിന്നെ വെസ്റ്റ് ഇൻഡീസ് സീരീസിൽ നന്നായി ഡെലിവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. ഏകദിനത്തിലും ടി ട്വന്റിയിലും അദ്ദേഹം പരാജയമായിരുന്നെങ്കിൽ പോലും അദ്ദേഹം ഓസ്ട്രേലിയൻ സീരീ ഇംഗ്ലീഷ് സീരീസിലായിരുന്നു പിന്നെ പത്ത് നാനൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത് ഒരു ഡബിൾ സെഞ്ചുറിയൊക്കെ അടിച്ച് പിന്നെ ക്യാപ്റ്റൻസിയുടെ ഭാരങ്ങളൊന്നും അദ്ദേഹത്തിന് ടെസ്റ്റിലാണ് ഇല്ലാതിരുന്നത്. ഏകദിനത്തിലും അദ്ദേഹത്തിന് ക്യാപ്റ്റൻസിയുടെ ഭാരം വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ടെസ്റ്റിൽ അദ്ദേഹം ക്യാപ്റ്റൻസിയുടെ ഭാരങ്ങളില്ലാതെയാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ വിദേശ മണ്ണുകളിലൊക്കെ നന്നായി ഡെലിവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിഭാധാരാളിത്തം പിന്നെ വല്ലാതെയുള്ളൊരു ടീമിൽ സ്ലോട്ടുകൾ മാറ്റി കൃത്യമായി പൊസിഷൻ ഏതാണെന്നറിയാതെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എട്ടം വാഷിങ്ടൺ സുന്ദർ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ നമുക്ക് വേണ്ടി പറയാൻ സാധിക്കും. അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിൽ നിന്ന് പെട്ടെന്നാണ് എട്ടാമത്തെ പൊസിഷനിലേക്ക് എടുത്തുന്നത്. അത് അതാണ് രവിശാസ്ത്രി പറയുന്നുണ്ട്, എയ്റ്റ് സ്ലോട്ടിലൊന്നും കളിപ്പിക്കേണ്ട മനുഷ്യനല്ലേ ശരിക്കും വാഷിങ്ടൺ സുന്ദർ.
അവിടെ വിജയിച്ചു.
ശുഭ്മാൻ ഗില്ലില്ലാത്ത ഈ രണ്ടാമത്തെ ടെസ്റ്റിൽ എന്തിനാണ് അദ്ദേഹത്തെ വീണ്ടും സായി സുദർശൻ വന്നു എന്ന കാരണം പറഞ്ഞിട്ട് എട്ടിലേക്ക് കൊണ്ടിടുന്നത്?
അതെ,
ഫോർത്ത് സ്ലോട്ടിൽ കളിപ്പിക്കാമല്ലോ, നാലാമനായി അദ്ദേഹത്തെ വേണമെങ്കിൽ എന്തായാലും പരീക്ഷിക്കുന്നുണ്ടല്ലോ നിങ്ങൾ. എട്ടിലും എട്ടിന്ന് നേരെ രണ്ടിലേക്ക് കൊണ്ടുവന്ന് പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഫോർത്ത് സ്ലോട്ടിൽ ഇറക്കാമല്ലോ. ഋഷഭ് പന്ത് വല്ലാതെ പരാജയമായിരുന്നു രണ്ടാമത്തെ ഇന്നിങ്സിൽ.
വീണ്ടും സ്റ്റുപ്പിഡ് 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 എന്ന് വിളിക്കാൻ ഒരവസ്ഥയിലാണ്.
അതെ അതെ, ഗവാസ്കർ അങ്ങനെയായിരുന്നല്ലോ. അദ്ദേഹത്തിന്റെ ഷോട്ട് സെലക്ഷനെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തേ മതിയാവും.
അതെ അതെ
ഒരാവശ്യമില്ലാതെ റിവേഴ്സ് സ്വീപ്പിന് അദ്ദേഹം ചില സമയത്ത് ശ്രമിക്കാറുണ്ട്, ഒരു സ്റ്റെപ്പ് ഓവർ ചെയ്ത് വരാറുണ്ട്.
നമ്മൾ അതെ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടിട്ടുണ്ട്, ഫസ്റ്റ് ബോൾ തന്നെ ആ ഒരു ഇന്ത്യ പരിതാപകരമായ ഘട്ടത്തിൽ റിവേഴ്സ് ചെയ്യാൻ ശ്രമിച്ചതാണ്.
അതെ, അന്നായിരുന്നല്ലോ പിന്നെ സുനിൽ ഗവാസ്കർ പറഞ്ഞത് സ്റ്റുപ്പിഡ് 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 എന്ന്.
ഉം, ഉം.
അന്ന് എന്തോ വലിയ റെക്കോർഡിന്റെ എന്തോ അരികത്ത് നിൽക്കുന്ന സമയത്താണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബാസ് ബോൾ കളിക്കാം, അഗ്രസീവായി കളിക്കാം, ഫിയർലെസ് ആയി കളിക്കാം, ടി ട്വന്റി മോഡിൽ കളിക്കാം. പക്ഷേ രാജ്യം പരിതാപകരമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്നു. ഈ മത്സരം സമനിലയെങ്കിലുമൊക്കെ ആക്കിയിട്ട് വൈറ്റ് വാഷ് എന്ന് പറയുന്ന നാണക്കേടെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി കളിക്കുന്ന സമയത്ത് ക്യാപ്റ്റൻ നിന്നുകൊണ്ട് ജയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
അതെ,
ഏത് ഈ അഞ്ഞൂറ് റൺസാണ് ഇദ്ദേഹം അഞ്ഞൂറ് റൺസിന്റെ ലീഡിലേക്ക് പോയ ഇന്ത്യ. അപ്പോൾ ശരിക്കും നമ്മൾ പിന്നെ വൈറ്റ് വാഷ് വഴങ്ങിയില്ല എന്നുള്ളത് പിന്നെ വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കുമ്പോഴും അപ്പുറത്ത് യഥാർത്ഥത്തിൽ ദക്ഷിണാഫ്രിക്ക കരുതി വെച്ചിരുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് എന്നുള്ളതാണ് നമ്മുടെ അവിടുത്തെ ഏറ്റവും വലിയ പരാജയം. ഇങ്ങനെ കോട്ടിട്ട് വായിക്കുക തന്നെ വേണം, ഗംഭീറിനെതിരെ ചോദ്യങ്ങൾ വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇതിൽ ഈ സ്ലോട്ടുകളുടെ പരീക്ഷണം നമ്മളിപ്പോൾ ഇന്ത്യ രണ്ടായിരത്തിലാണ് രണ്ടായിരത്തിലാണ് ഇതേപോലെ ഒരു ക്ലീൻ സ്വീപ്പ് നടന്നത്. രണ്ടായിരം കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷമാണ് രണ്ട് പ്രാവശ്യം തുടർച്ചയായി രണ്ട് വർഷത്തിനിടയിൽ. എനിക്കൊന്ന് ഇപ്പം നമ്മൾ നയൻറ്റീസ് എടുക്കുകയാണെങ്കിലും സൗരവ് ഗാംഗുലി നയൻറ്റീസിൽ അസറുദ്ദീൻ ആയിരുന്നു ക്യാപ്റ്റൻ. പക്ഷേ ആ സമയത്ത് പോലും ഇത്രയും വലിയൊരു തോൽവികളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണെങ്കിൽ ഒന്നേ പൂജ്യത്തിന് ബാക്കി ടെസ്റ്റുകളൊക്കെ സമനിലയായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പിന്നെ സൗരവ് ഗാംഗുലി വന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസിയിലൊന്നും സൗരവ് ഗാംഗുലി, വിരാട് കോഹ്ലി, നമ്മൾ മഹേന്ദ്ര സിംഗ് ധോണി അങ്ങനെയുള്ള ക്യാപ്റ്റന്മാരുടെയൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞു. അവരാരും ഇങ്ങനെ നാട്ടിൽ നമ്മുടെ നാട്ടിലെ മണ്ണിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ക്ലീൻ സ്വീപ്പ് എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പം ഈ ക്യാപ്റ്റന്മാരുടെയൊക്കെ ഒരു കാലഘട്ടം നോക്കുമ്പോൾ ഓരോ ഓരോ കളിക്കാർക്കും അവരുടെ റോള് കൃത്യമായിരുന്നു.
യെസ്.
ഇപ്പോൾ സൗരവ് ഗാംഗുലി ക്യാപ്റ്റനായിരുന്ന സമയത്ത് രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൻ്റെ സമയത്തൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്നുള്ളത്, ഇന്ത്യയിൽ ഇന്ത്യക്ക് പല ക്യാപ്റ്റന്മാരാണ് ഉള്ളത്. ഈ ടീമിൽ ഫീൽഡിങ്ങിൻ്റെ ക്യാപ്റ്റൻ പിന്നെ മുഹമ്മദ് കൈഫാണ്, പിന്നെ ബോളിങ്ങിൻ്റെ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെയാണ്, ബാറ്റിങ്ങിൻ്റെ, അതായത് ഒരു ടീമിൽ ഓരോരുത്തർക്കും എന്താണ് റോള് എന്നുള്ളത് കൃത്യമായിട്ടും അദ്ദേഹം അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇപ്പം വിരാട് കോഹ്ലി ക്യാപ്റ്റൻ, പിന്നെ രോഹി നമ്മുടെ രവിശാസ്ത്രി കോച്ചായിരുന്ന സമയത്തും കൃത്യമായ റോളുണ്ട് അവിടെ എന്നുള്ളത്. നമ്മുടെ ഓപ്പണേഴ്സ് പിന്നെ കൃത്യമായിട്ട് ഡെലിവർ ചെയ്യുന്നു. ഓപ്പണേഴ്സ് ഡെലിവർ ആയിട്ടില്ലെങ്കിൽ വിരാട് കോഹ്ലി അവിടുന്ന് വൺ പിന്നെ സെക്കൻഡ് പൊസിഷനിൽ ഇറങ്ങുന്നു, ചേതേശ്വർ പുജാര കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നേരത്തെ പിന്നെ ഹാരിസ് പറഞ്ഞതുപോലെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടേത് കഴിഞ്ഞ പിന്നെ നമ്മുടെ രണ്ട് പേര് രവീന്ദ്ര ജഡേജ, രവിചന്ദ്ര അശ്വിൻ വരുന്നു. അവർ ഏത് സമയത്തും വിശ്വസിക്കാൻ പറ്റുന്ന ബാറ്റർമാരാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ ഇന്ത്യയുടെ ബോളേഴ്സ് വരുന്നു, ഇഷാന്ത് ശർമ്മ, ബുംറ ഓർ ഷമി, അല്ലെങ്കിൽ പിന്നെ ഉമേഷ് യാദവ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്നു. അപ്പോൾ ഇന്ത്യക്ക് കൃത്യമായിട്ട് പരീക്ഷണങ്ങൾ ഒരുപാട് നടത്തുന്നുണ്ടെങ്കിലും ടെസ്റ്റിൽ അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നില്ല.
അതെ
ടെസ്റ്റിൽ ആ പുജാര എന്നുള്ള സ്ലോട്ട് അവിടെ കൃത്യമായിരുന്നു. ഇതുപോലെ വാഷിങ്ടൺ സുന്ദറിനെ ഒരു പ്രാവശ്യം ഇറക്കുന്നു, അടുത്ത പ്രാവശ്യം ഇറക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രഹാന പറഞ്ഞൊരു പ്രസ്താവന ഉണ്ട്, അതായത് നിങ്ങൾ വാഷിങ്ടൺ സുന്ദർ പിന്നെ ഇപ്പോൾ മൂന്നാം നമ്പറിലാണ് അദ്ദേഹത്തെ പരിശീ പിന്നെ അയക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പരിശീലനമായിരുന്നു നൽകേണ്ടിയിരിക്കുന്നത്.
അതായത് ഓരോ പൊസിഷൻ അനുസരിച്ചിട്ട് ഇപ്പം ഏഴാമനായിട്ടും എട്ടാമനായിട്ടും ഇറങ്ങുന്ന ആളുടെ പരിശീലനം വ്യത്യസ്തമായിരിക്കും.
ഉം.
മൂന്നാം നമ്പർ എന്ന് പറയുമ്പോൾ ടെസ്റ്റിന്റെ ബോളിംഗ് ഷൈനിങ് ഒന്നും അധികമൊന്നും കുറയാത്തൊരു സമയമാണ്. അപ്പോൾ ആ സമയത്തുള്ള ബാറ്റ്സ്മാൻ്റെ പരിശീലനവും തമ്മിൽ വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു മൂന്നാം നമ്പറായിട്ട് വരുമ്പോൾ അവിടെ സ്പെഷ്യലിസ്റ്റ് സംഭവം തന്നെ വരണം, സ്പെഷ്യലിസ്റ്റിന്റെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർ തന്നെ വരണം. പക്ഷേ ഇവിടെ ഈ പരീക്ഷണങ്ങൾ ഒരുപാട് നടത്തി നടത്തി അവസാനം ഈ കുട്ടിയില്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ മറ്റൊന്ന് പറയാനുള്ളത് ഈ ഇന്ത്യൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചാണ്. ഇപ്പോൾ ജസ്പ്രീത് ബുംറയെ കുറിച്ച് നമുക്ക് ചില കണക്കുകൾ എടുത്ത് നോക്കാം സമീപകാലത്ത്.
ഉം.
ജസ്പ്രീത് ബുംറ ഇന്ത്യ തോറ്റ പരമ്പരകൾ, ജസ്പ്രീത് ബുംറ ഉള്ള പരമ്പരകളൊക്കെ ഇന്ത്യ തോൽക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളെക്കുറിച്ചല്ല നമ്മൾ വിലയിരുത്തുന്നത്.
അതെ.
ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹം മാൻ ഓഫ് the series ആണ്. അദ്ദേഹം ഉള്ളതുകൊണ്ട് തോറ്റു എന്നല്ല പറയുന്നത്, പക്ഷേ ആ സമയത്ത് മറ്റു ബോളർമാർക്ക് ഡെലിവറി ചെയ്യാൻ കഴിയുന്നില്ല. ഇംഗ്ലീഷ് സീരീസിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ആ മത്സരങ്ങളിൽ അദ്ദേഹം തോൽക്കുന്നു. പക്ഷേ രണ്ടാം പിന്നെയുള്ള രണ്ട് പിന്നെ മത്സരങ്ങളിലാണ് അദ്ദേഹം പരിക്കേറ്റ് പുറത്താവുന്നു, പിന്നെ ഇന്ത്യ ജയിക്കുന്നു എന്നുള്ളതാണ്. വിൻഡീസ് സീരീസിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ദക്ഷിണാഫ്രിക്കൻ സീരീസിൽ നമ്മൾ വീണ്ടും ജസ്പ്രീത് ബുംറയുള്ളൊരു ഇലവനാണ് പൊട്ടുന്നു എന്നുള്ളതാണ്.
പരാജയപ്പെട്ടു.
അപ്പം നമ്മുടെ ലോകോത്തര ബൗളർമാർ കുറേയുണ്ട്. ഇപ്പം ഈ മാർക്കോ യാൻസനെയും ജസ്പ്രീത് ബുംറയും നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുമോ? ഇല്ല. മുഹമ്മദ് സിറാജിനെയും യാൻസനെയും നമുക്ക് ഒരേ തട്ടിലിട്ട് തൂക്കാൻ കഴിയില്ല. ഇന്ത്യൻ ബോളർമാരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുമെന്ന് പറയുമ്പോഴും ഈ ആൻസനാണ് ഈ ബൗൺസ് ഇട്ടിട്ട് ഇന്ത്യൻ ബോളർ ഇന്ത്യൻ ബാറ്റർമാരെ മുഴുവൻ കുഴക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
അതേസമയം അപ്പുറത്ത് മുത്തുസ്വാമി വന്ന് സെഞ്ചുറി അടിച്ചിട്ട് പോകുന്നത് ജസ്പ്രീത് ബുംറയ്ക്കും സിറാജിനും കുൽദീപിനെതിരെയാണ് എന്ന് ആലോചിക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കുറേയധികം ചോദ്യങ്ങൾ ആത്മ പിന്നെ ചോദിച്ച് ഗംഭീറിന് ഉടൻ തന്നെ ടെസ്റ്റ്, ഒന്നുകിൽ ടെസ്റ്റിൻ്റെ ഇതിൽ നിന്നെങ്കിലും ഞാനങ്ങനെ പിന്നെ എം എസ് കെ പോലെ ഇന്ത്യൻ ചാപ്പൽ എന്നൊന്നും എനിക്ക് ഗൗതം ഗംഭീറിനെ കുറിച്ചൊരു അഭിപ്രായം ഇല്ലെങ്കിൽ പോലും അദ്ദേഹത്തെ ടെസ്റ്റിൻ്റെ ചുമതലയിൽ നിന്നെങ്കിലും മാറ്റിയേ തീരൂ.
ഉം.
അല്ലെങ്കിൽ രണ്ട് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിച്ച ടീമാണ് നമ്മൾ. നമ്മളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് നമുക്കിങ്ങനെ പരിതപിക്കുകയല്ലാതെ വേറെ വഴിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനൊരു ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും ഒരു മാറ്റം അത്യാവശ്യമാണ്. ഇന്ത്യയുടെ വിജയം, ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യ ഇങ്ങനെ തോൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ, ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ, പിന്നെ നമ്മുടെ കോച്ച് സെലക്ടർമാരും ഇതിനകത്തൊരു വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം സെലക്ടർമാരുടെ കേസ് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സർഫറാസ്, ആ, പിന്നെ അദ്ദേഹം ഈ ഗംഭീറിൻ്റെ ഈ ആ, മറ്റേ ഡ്രസ്സിംഗ് റൂമിലെ പ്രശ്നങ്ങൾ ലീക്ക് ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു ആ സമയത്ത് വന്നിരുന്നത്. അദ്ദേഹത്തെ അതിനുശേഷം അറുപത്തിനാല് ശരാശരിയുള്ള ഒരു മനുഷ്യനാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ. ഇപ്പോൾ സായി സുദർശൻ നമ്മൾ ഇത്രയും അവസരം കൊടുത്തു, അത്ര തന്നെ അവസരമാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ സായി സുദർശൻ നേടിയതിനേക്കാൾ ഒരു നൂറ് റൺസ് അധികം അത്രയും ടെസ്റ്റുകളിൽ നിന്നും ആ, സർഫറാസ് നേടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു സെക്കൻഡ് കമ്മിങ് അത്യാവശ്യമാണ്.
സായ് സുദർശൻ പരീക്ഷിച്ച മത്സരങ്ങളിലൊക്കെ പരാജയമാണ്. ഇപ്പോൾ ഇതിലും പരാജയം തന്നെയാണ്.
അതെ.
അദ്ദേഹത്തെ എം എസ് കെക്ക് ഫസ്റ്റ് പറഞ്ഞിരുന്നത് വാഷിങ്ടൺ സായ് സുദർശന്റെ സ്ലോട്ടിലാണ് നമ്മൾ വാഷിങ്ടൺ കൊണ്ടിരുത്തുന്നത്.
ഉം.
സായ് സുദർശനെ തിരിച്ചു വിളിച്ചു എന്ന് വിളിക്കുമെന്ന് പറയുമ്പോഴും അദ്ദേഹം ഗുവാഹത്തിയിൽ വരുന്ന സമയത്ത് രണ്ട് ഇന്നിങ്സിലും പരാജയമാണ്.
അതെ.
ഇപ്പൊ കരുൺ നായർ ഇന്ത്യൻ ടീമിന്റെ കൊളാപ്സിന് ശേഷം അദ്ദേഹം ഒരു പോസ്റ്റ് ഇടുന്നുണ്ട് എന്നുള്ളതാണ്.
ആ, അതേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ കുറെ അസ്വസ്ഥതകൾ പുറത്തുണ്ട് എന്ന് പറഞ്ഞാൽ ടീമിലെടുക്കാത്ത കുറേ അധികം താരങ്ങളുടെ അസ്വസ്ഥതകൾ പുറത്തുണ്ട്.
അതെ.
എന്നാൽ എടുത്ത നിരന്തരം പരീക്ഷിക്കുന്ന ആളുകൾ പരാജയപ്പെട്ടു പോകുന്നു എന്നിടത്താണ്.
അല്ല, കുറെ ഇഷ്ടക്കാരെ പക്ഷേ ഗംഭീർ സ്ഥിരമായിട്ട് പരീക്ഷിക്കുന്നുണ്ട്.
യെസ്, തീർച്ചയായിട്ടും.
ഹർഷിത് റാണയെ പോലുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ ഗ്രെഗ് ചാപ്പലിനായിട്ട് കണക്ട് പിന്നെ താരതമ്യം ചെയ്യാൻ ഹാരിസിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഗ്രെഗ് ചാപ്പലിനെ എല്ലാ താരങ്ങളും എതിർത്തിരുന്നു.
ഉം.
ഇന്ത്യൻ ടീമിലെ സൗരവ് ഗാംഗുലി എതിർത്തിരുന്നു. സൗരവ് ഗാംഗുലി പറഞ്ഞത് പിന്നെ അദ്ദേഹം ചിലപ്പോൾ സച്ചിന് ഫോൺ ചെയ്യുമ്പോൾ സച്ചിൻ എടുക്കുമായിരിക്കും, ദ്രാവിഡിന് ഫോൺ ചെയ്യുമ്പോൾ ദ്രാവിഡ് എടുക്കുമായിരിക്കും, പക്ഷേ എന്നെ ഫോൺ ചെയ്യാൻ അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ദ്രാവിഡ്. ആ എന്നെ വിളിക്കാൻ ധൈര്യമില്ല.
ഹർഭജൻ സിംഗ് പറഞ്ഞത് ഇദ്ദേഹമാണ് ടീമിലെ വില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. സച്ചിൻ തന്നെ അദ്ദേഹത്തിന്റെ പിന്നെ playing it on my way അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളത്, ഇടയ്ക്ക് വന്നിട്ട് സച്ചിൻ്റെ അടുത്ത് വന്നിട്ട് ഗ്രെഗ് ചാപ്പൽ പറയും, വേണമെങ്കിൽ നിങ്ങളെ ഞാൻ ക്യാപ്റ്റനാക്കാം.
ആ
അതായത് ദ്രാവിഡ് ക്യാപ്റ്റനായിരുന്ന സമയത്താണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കളിക്കാരൻ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്നിരുന്നു, സുരേഷ് റൈന.
റെയ്നായിരിക്കും.
സുരേഷ് അതെ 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 റൈന പറഞ്ഞിരിക്കുന്നത് പിന്നെ ഗംഭീർ ഇയാളുടെ ചാപ്പലിന്റെ കീഴിലാണ് ഇന്ത്യ പിന്നെ വലിയ സ്കോറുകൾ ചേസ് ചെയ്യാൻ പഠിച്ചത്, വിജയതൃഷ്ണ ഉണ്ടാക്കിയ ഒരു ഇതാണ്.
റെയ്ന തന്നെയാണ് ഇപ്പൊ ഗംഭീറിനെയും സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. ശരിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലെ വിജയം പോലും ചാപ്പൽ നെയ്ത അതിൻ്റെ ഒരു വിജയമാണ് എന്നുള്ള രീതിയിലൊക്കെ റൈന മുമ്പ് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഹർഷിത് റാണ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു ആത്മകഥ എഴുതുകയാണെങ്കിൽ ഗംഭീറിന് ഇതുപോലെ വെള്ളം പൂശിയിട്ട് ആത്മകഥ എഴുതാനുള്ള സാധ്യതയുണ്ട്. കാരണം പിന്നെ സെലക്ടർമാരുടെ കേസിൽ നമ്മൾ പറയുമ്പോൾ നമുക്കറിയാം, പിന്നെ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ബോളറായിരുന്നു വരുൺ ചക്രവർത്തി.
ഉം.
അദ്ദേഹത്തിന് ഇപ്പോൾ ഏകദിനത്തിൽ ചാൻസ് ഇല്ല. മുഹമ്മദ് ഷമി ആ ആ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത താരമായിരുന്നു. ഇടയ്ക്ക് അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതായത് നമ്മളിപ്പം കുറേ കളിക്കാരെ പിന്നെ പരീക്ഷിക്കുന്നുണ്ട്.
പ്രസീദ് കൃഷ്ണ.
പ്രസീദ് കൃഷ്ണ, രവി ബിഷ്ണോയ് ഒരു ഒരു സമയത്ത് നമ്പർ വൺ ടി ട്വന്റി ബോളറായിരുന്നു. അതായത് ഇപ്പോൾ ചിത്രത്തിൽ പോലും ഇല്ല.
ഉം.
ഒരുപാട് കളിക്കാരെ നമ്മൾ പരീക്ഷിച്ച് അവർ പലരും ഇപ്പോൾ ടീമിനൊപ്പം ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അവരൊക്കെ എവിടെ പോകുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവർക്ക് അവസരം കിട്ടാത്തിടത്തോളം എങ്ങനെയാണ് അവർക്ക് കൃത്യമായൊരു പൊസിഷൻ നിർണ്ണയിക്കാൻ കഴിയുന്നില്ല. ടീമിനുള്ളിൽ കളിക്കാരൊക്കെ ഭയങ്കരമായ അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടക്കുന്നത് കടന്നു പോകുന്നത്. അതായത് ഒരു കളിയിൽ കളിച്ചില്ലെങ്കിൽ പിന്നെ ആ അടുത്ത കളിയിൽ ഞാൻ പുറത്താവും. സഞ്ജു സാംസൺ ഉദാഹരണമാണ്. അതുപോലെ മറ്റു പല താരങ്ങളും അടുത്ത് അക്സർ പട്ടേൽ എന്താണ് തെറ്റായിട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അക്സർ പട്ടേൽ കഴിഞ്ഞ ഓസ്ട്രേലിയൻ സീരീസിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടൊക്കെ നന്നായിട്ട് ചെയ്തൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ മാറ്റി അദ്ദേഹം ഈ വരുന്ന പരമ്പരയിൽ അദ്ദേഹം ഇല്ല. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ടും ഒരു ഒരു പെർഫോമൻസ് ആണോ ഞങ്ങളെ ഈ ടീമിൽ നിലനിർത്തുന്നത്, അതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന സംശയം കളിക്കാർക്കിടയിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു കോച്ചിങ്. അതിപ്പോൾ നമ്മൾ വടിയെടുത്തുകൊണ്ട് കോച്ച് ചെയ്യാൻ കഴിയില്ല. ഇവിടെയാണ് പിന്നെ ഗംഭീറിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ഗംഭീർ പിന്നെ നമ്മൾ ക്യൂറേറ്ററുമായിട്ട് ചൂടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇംഗ്ലീഷ് സീരീസിൽ.
ഉം. Yes yes.
അപ്പം ഇദ്ദേഹം കരുതുന്നത് ഞാൻ എൻ്റെ ആക്രോശവും മറ്റും കൊണ്ട് ഇറങ്ങി ഇറങ്ങുകയാണെങ്കിൽ കളിക്കാരും അങ്ങ് എന്നെ പേടിച്ചിട്ട് അങ്ങ് നന്നായി പോകും, ആ ഒരു ഹിറ്റ്ലർ സ്റ്റൈലൊക്കെ ഞാൻ പിന്തുടരുകയാണെങ്കിൽ പിന്നെ അതായിരിക്കും ആ ഒരു കോച്ചിങ്ങിൻ്റെ പഴയ ഒരു രീതിയാണ്. അതായത് പഴയ
ഇതിൽ മറ്റൊന്നുള്ളത് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ താഴേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറേ കാലത്ത് കുറേ കാലത്തിന് ശേഷമാണ് പിന്നെ അതെ
അതെ അത് തുടർച്ചയായി രണ്ടാമത്തെ പ്രാവശ്യമായിരിക്കും നമ്മൾ ഫൈനലിൽ എത്താതിരിക്കാനുള്ള കാരണം ഉണ്ടാവും ഇനി.
നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇറങ്ങുന്നു, അവർ രണ്ടാം സ്ഥാനത്തേക്ക് കയറുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ നമ്മൾ പോയിന്റ് ഇപ്പം ഈ ഈ റെക്കോർഡുകളൊക്കെ ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് ശേഷം ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യ കേട്ട വിജയ ശതമാനം ഇരുപത്തി ഒൻപതാണ്.
ഉം. ഉം.
ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എഴുപതിന് മുകളിൽ നിന്നിരുന്ന ഈ വിജയ ശതമാനമാണ് രണ്ട് വർഷം കൊണ്ട് ഇങ്ങനെ ഡിപ്പായി താഴേക്ക് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു.
ആ സമയത്ത് വിരാട് കോഹ്ലി, രവിശാസ്ത്രി കോച്ച് ആ ഒരു കാലഘട്ടമായിരുന്നു.
അതെ. ഉം. അപ്പോൾ ചർച്ചകൾ സ്വാഭാവികമായിട്ട് ഇനി ഗൗതം ഗംഭീറിനെ ചുറ്റിപ്പറ്റിയായിരിക്കും.
അതെ.
അദ്ദേഹം പറയുന്നത് ബി സി സി ഐക്ക് തീരുമാനമെടുക്കാം അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്.
ഗൗതം ഗംഭീർ ആൻഡ് അഗാർക്കർ, അജിത് അഗാർക്കർ, ഈ സെലക്ഷൻ കമ്മിറ്റി കൂടി അത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെയുള്ളത് സൗത്ത് ആഫ്രിക്ക ഈ സമയത്ത് നമ്മൾ അഭിനന്ദിച്ചേ മതിയാവുള്ളൂ.
തീർച്ചയായും.
കാരണം പിന്നെ സൂപ്പർ താരങ്ങളൊന്നും ഇല്ലാത്തൊരു നിരയാണ്. നമ്മൾ തന്നെ ആദ്യ ദിവസം ആരിസ് പറഞ്ഞ മറ്റേ മുത്തുസ്വാമി എന്നുള്ള പ്ലെയറെ പോലും നമ്മൾ അധികം അറിയാത്തൊരു പ്ലെയറാണ്. പക്ഷെ അദ്ദേഹം പോലും അദ്ദേഹം വന്നിട്ട് സെഞ്ചുറി അടിക്കുകയാണ്. നമ്മൾ ഇതേപോലുള്ള സെഞ്ചുറികൾ മുമ്പ് രവിചന്ദ്ര അശ്വിനും ഹർഭജൻ സിംഗും രവീന്ദ്ര ജഡേജയൊക്കെ അടിക്കുന്നത് കണ്ടിട്ടുണ്ട് ആ ഒരു പൊസിഷനിലൊക്കെ ഇറങ്ങിയിട്ട്.
പക്ഷെ ഹർഭജനെ പോലെയൊന്നുമല്ല, ഇദ്ദേഹം ഓൾറൗണ്ടർ തന്നെയാണ്, സ്പിൻ ഓൾറൗണ്ടർ തന്നെയാണ്.
പക്ഷെ നമുക്കിപ്പോൾ ഇല്ല. ആ ഓൾറൗണ്ടറാണ്, പക്ഷെ സെഞ്ചുറി അടിച്ചല്ലോ.
ആ
അവസാന നിമിഷം ഇറങ്ങിയിട്ട് സെഞ്ചുറി അടിക്കുക എന്ന് പറയുമ്പോൾ അത് ഫസ്റ്റ് ഇന്ത്യയിൽ കളിക്കുന്ന ഈ ആദ്യ ടെസ്റ്റിൽ കളിച്ചില്ല, ഈ ടെസ്റ്റിൽ കളിച്ച് സെഞ്ചുറി അടിച്ചു. പിന്നെയുള്ളത് മാർക്കോ ജാൻസൺ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം മാർക്കോ ജാൻസൺ ഇന്നത്തെ മത്സരത്തിൽ അവസാനത്തെ ക്യാച്ച്, ആ ക്യാച്ച് പോലും വൺ ഹാൻഡഡ് ക്യാച്ചാണ്.
ഓ യെസ്
ഒരുപാട് ദൂരം പുറകിലേക്ക് ഓടിക്കൊണ്ട് അദ്ദേഹം കളിയിൽ ഇൻവോൾവ് ആണ്. ഇപ്പോൾ നേരത്തെ ആരിസ് പറഞ്ഞ മറ്റൊരു കാര്യം, ബുംറ കളിച്ച ടെസ്റ്റുകളൊക്കെ നമ്മൾ തോറ്റു. അതിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ടെസ്റ്റ് എന്ന് കളി ടെസ്റ്റ് എപ്പോഴും കളിക്കേണ്ടത് ഒരു ടീം ഗെയിമാണ്. Test individual performance കൊണ്ട് കാര്യമില്ല.
yes yes
ബുംറ അഞ്ച് വിക്കറ്റ് നേടിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, അല്ലെങ്കിൽ പിന്നെ മറ്റാരെങ്കിലും അഞ്ച് വിക്കറ്റോ സെഞ്ചുറി അടിച്ചിട്ട് ടെസ്റ്റ് ഒരു ടീം എഫേർട്ടായിട്ട് ഇന്ത്യ വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ബുംറ കളിച്ച ടെസ്റ്റിലൊക്കെ ബുംറ നന്നായിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്, അഞ്ചും ആറും വിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
yes yes
പക്ഷേ ടെസ്റ്റ് എന്നുള്ളത് എപ്പോഴും ടീം ഗെയിമാണ് എന്ന് കൃത്യമായി കാണിക്കുന്നതാണ്. കാരണം ഇതിൽ ഇപ്പം ഈ സൗത്ത് ആഫ്രിക്കൻ നിരയുടെ ഇതിൽ അപ്പോൾ അതിൽ മുത്തുസ്വാമി എന്നുള്ളത് പിന്നെ മുത്തുസ്വാമി സെഞ്ചുറി അടിക്കുന്നു, ജാൻസൺ അതുപോലെ എടുക്കുന്നു. ഒരാൾ മാത്രമല്ല കളിക്കുന്നത്, ഹാർമർ പിന്നെ ഇത്രയും വിക്കറ്റ് എടുക്കുന്നു.
സീരീസിൽ ആദ്യത്തെ സെഞ്ചുറി മുത്തുസ്വാമി.
അതെ, മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത്രയും ആൾക്കാർ ടീം എഫേർട്ട് അവരുടെ ഇപ്പം മാർക്രം എട്ട് ക്യാച്ചുകൾ എടുക്കുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ ടീമിൻ്റെ ഒരു കളി, ഒരു ഒരു ടീമായിട്ട് കളിച്ചു എന്നുള്ളതാണ് സൗത്ത് ആഫ്രിക്കയുടെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യ ഒരു ടീമായിട്ട് അല്ല കളിക്കുന്നത്. ഇന്ത്യ അടുത്ത ടെസ്റ്റിൽ ഈ കളിയിൽ ഞാൻ പരാജയപ്പെട്ടാൽ അടുത്ത ടെസ്റ്റിൽ ഗംഭീർ ടീമിൽ നിന്നും പ്ലേയിങ് ലെവലിൽ നിന്നും പുറത്താക്കുമോ എന്നുള്ളൊരു പേടിയോട് കൂടിയാണ് ഇന്ത്യ കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
നമുക്ക്.
അപ്പോൾ TACTRICS ഇവിടെ അവസാനിക്കുന്നു. ഇന്ത്യയുടെ തോൽവി എന്ന് പറയുമ്പോൾ രണ്ടേ പൂജ്യത്തിൻ്റെ ഈ ഒരു തോൽവി, വരും ടെസ്റ്റ് വരും പരമ്പരകളിൽ ഈ ഒരു തോൽവിയിൽ നിന്നും ഇന്ത്യ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റൊരു ദിവസം മറ്റൊരു ടാക്ടിക്സുമായി വീണ്ടും വരാം.